ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് 29, 2025 ഏപ്രിൽ 1-ാം തീയതി. ഇന്ന് നമ്മൾ 29-ാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഈ 2033 എന്ന മഹാജൂബിലി വർഷം, നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന ആ മഹാജൂബിലി, അതിലൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനമാണ്. അതിൽ പുതിയ നിയമ വചന ധ്യാനത്തിൽ 29-ാമത്തെ ക്ലാസ്. നടപടി പുസ്തകം, സ്ലീഹന്മാരുടെ നടപടി, ഒന്നാമത്തെ അധ്യായം 12 മുതൽ 14 വരെ വചനങ്ങളിൽ 13-ാമത്തെ വചനമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. 13-ഉം 13-ന്റെ ഒരു ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ 13-ഉം 14-ന്റെ ആദ്യത്തെ ഭാഗവും നമ്മൾ ഇന്ന് പഠിക്കാം. വചനം ഇങ്ങനെയാണ്: അവർ യെറൂസലേമിന് സമീപത്ത് ഒരു സാബത്ത് ദിവസത്തെ യാത്രാ ദൂരമുള്ള ഒലിവ് മലയിൽ നിന്ന് യെറൂസലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവർ മടങ്ങിയെത്തി അവർ പാർത്തിരുന്ന മാളിക മുറിയിലേക്ക് കയറിപ്പോയി. ഈ മാളിക മുറി വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, പീലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, തീക്ഷ്ണമതിയായ ശെമിയോൻ, യാക്കോബിന്റെ മകനായ യൂദ, ഇവരെല്ലാവരും ഏകമനസ്സോടെ സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും അവന്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പത്രോസ് മുതൽ അങ്ങനെ പറഞ്ഞു പോയിട്ടാണ് ഇവരെല്ലാവരും വരെ. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, പീലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, അൽഫായുടെ മകനായ യാക്കോബ്, തീക്ഷ്ണമതിയായ ശെമിയോൻ, യാക്കോബിന്റെ മകനായ യൂദ. അപ്പോൾ 11 പേര്. യൂദാസ് സ്കറിയത്തില്ല, അദ്ദേഹം മരിച്ചുപോയി. ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ മറിഞ്ഞു വീണ് മരിക്കുകയോ ചെയ്തു. അപ്പോൾ ബാക്കി 12, പത്രോസ് മുതൽ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ 11 പേരുണ്ട്. 12 പേരിൽ യൂദാസ് ഒഴികെ, യൂദാസ് ഇസ്കാരിയോത്ത് ഒഴികെ ബാക്കി എല്ലാവരും. അവർക്ക് ചുറ്റുമാണ്, ഇത് വളരെ പ്രധാനപ്പെട്ട വചന, അവർക്ക് ചുറ്റുമാണ് ആദിമസഭയുടെ ആദിമ സമുദായം സമ്മേളിച്ചിരിക്കുന്നത്. യേശു മരിച്ചു, ഉത്ഥാനം ചെയ്തു, സ്വർഗത്തിലേക്ക് പോയി. പത്രോസിന്റെ നേതൃത്വത്തിൽ ബാക്കി 11 പേരുണ്ട്. ബാക്കി 10 പേര്, പത്രോസും ബാക്കി 10 പേരും, അങ്ങനെ 11 പേര്. അവർക്ക് ചുറ്റുമാണ്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പത്രോസും ബാക്കി ഈ 10 സ്ലീഹന്മാർക്കും ചുറ്റുമാണ് ആദിമസഭയിലെ ആദിമ സമുദായം സമ്മേളിച്ചിരിക്കുന്നത്. അവരുടെ തലവനായി പത്രോസുണ്ട്. കർത്താവ് തന്നെ പത്രോസിനെ തലവനായി നിയമിച്ചിട്ടുണ്ട്. സഭയുടെ നേതാവ് എന്ന നിലയിൽ പത്രോസ് പല കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു. ഒന്ന്, യൂദാസ് സ്കറിയോത്തയുടെ ആ മരണം കൊണ്ടുണ്ടായ വിടവ് നികത്താനായിട്ട് ഒരാളെ തെരഞ്ഞെടുക്കുന്നു. പത്രോസാണ് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ പെന്തക്കോസ്ത നാളിൽ പരിശുദ്ധാത്മസഭ ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ഉദ്ഘാടന പ്രസംഗം നടത്തിയത് പത്രോസാണ്, ആദ്യത്തെ പെന്തക്കോസ്തൽ.
പിന്നെ ലിദായിൽ വെച്ചിട്ട് ഐനയ്യാസ് എന്ന ആളെ സുഖപ്പെടുത്തുന്നു പത്രോസ്. 9-ാം നടപടി പുസ്തകത്തിൽ ശ്ലീഹന്മാരുടെ നടപടി 9-ാമത്തെ അധ്യായം 32 മുതൽ 43 വരെ. പിന്നെ കൊർന്നേലിയോസും കുടുംബത്തെയും അല്ലേ അവരോട് സുവിശേഷം പ്രസംഗിച്ച് മാനസാന്തരപ്പെടുത്തുന്നു, മാമോദിസ മുക്കുന്നു 10-ാമത്തെ അധ്യായത്തിൽ. അപ്പം ഇങ്ങനെ പത്രോസിന്റെ നേതൃത്വം, അത് യേശു മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്ത ആ നിമിഷം മുതൽ പത്രോസിന്റെ നേതൃത്വമുണ്ട്. പത്രോസിന്റെ നേതൃത്വം അംഗീകരിക്കാത്തവർ ബൈബിൾ അംഗീകരിക്കാത്തവരാണ്. പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളും ഇവരൊക്കെ ഈ തിരുവചനങ്ങളെ അവഹേളിക്കുകയാണ്. അവർ വലിയ തിരുവചന ഭക്തി ഇങ്ങനെ പഠിച്ചിട്ടുള്ളവരൊക്കെയാണ്. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ട വചനങ്ങളെ അവർ സ്വീകരിക്കുള്ളൂ. ഇഷ്ടപ്പെടാത്ത വചനം കർത്താവ് പറഞ്ഞാലും അവർ സ്വീകരിക്കില്ല. അങ്ങനെ അവർക്ക് ഇഷ്ടമില്ലാത്തതിനാൽ സ്വീകരിക്കാതെ പോയ വചനമാണ് പത്രോസിനെ കുറിച്ചും പത്രോസിന്റെ പിൻഗാമികളെ കുറിച്ചുമുള്ളത്. പത്രോസിന്റെയും യോഹന്നാന്റെയും പിന്നെ യാക്കോബിന്റെയും പ്രവൃത്തികളാണ് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് ലൂക്കാസ് അവതരിപ്പിക്കുന്നത്. പത്രോസിന്റെയും യോഹന്നാന്റെയും ഒരുമിച്ചുള്ള പല പ്രവർത്തനങ്ങളുണ്ട്. 3-ാമത്തെ അധ്യായം, 4-ാമത്തെ അധ്യായം, പിന്നെ 8-ാമത്തെ അധ്യായം, 12-ാമത്തെ അധ്യായം. അപ്പോൾ 3, 4, 8, 12 അധ്യായങ്ങളിൽ യോഹന്നാനും പത്രോസും ഒരുമിച്ച്. യാക്കോബിന്റെ പ്രവർത്തികൾ കുറച്ച് കാര്യങ്ങൾ 12-ാമത്തെ അധ്യായത്തിൽ കാണാം. ഇവര് ഈ പത്രോസിന്റെ നേതൃത്വത്തിലുള്ള ഈ സ്ലീഹന്മാരുടെ കൂട്ടത്തിൽ, അവരുടെ കൂട്ടത്തിൽ വേറെ കുറേ പേരുണ്ട്. ഏക മനസ്സോടെ സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും അവന്റെ സഹോദരന്മാരോടും ഒപ്പം പ്രാർത്ഥന മുഴുകിയിരുന്നു. അതിനു മുമ്പ് പറയാണ്, ഇവര് ഏക മനസ്സോടെ, ഏക മനസ്സോടെ, ഏക മനസ്സോടെ എന്നതിന് എല്ലാവരുടെയും സമ്മതത്തോടെ എന്നും അർത്ഥമാകാം. എല്ലാവരുടെയും സമ്മതത്തോടെ എന്നും അർത്ഥമാകാം. 2:46 അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, 4:24 ഉപയോഗിച്ചിട്ടുണ്ട്, 5:12. എന്ന് വെച്ചാൽ ആദിമസഭയിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും പരാതികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അവയെ നേരിടുകയും ഐക്യതയിലേക്ക് എത്തുകയുമാണ് സ്ലീഹന്മാർ ചെയ്തത്. ഈ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ ഒളിച്ചോടുകയല്ല. പ്രശ്നമുണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, തർക്കമുണ്ടാകാം, പരാതികളുണ്ടാകാം. ഇതൊക്കെ മനുഷ്യ സമുദായത്തിലുണ്ടാകും. സഭയിലെ ആത്മാവ് പരിശുദ്ധാത്മാവാണെങ്കിലും അതൊരു മനുഷ്യ സമുദായം കൂടിയാണ്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. അവയെ നേരിടുക, എന്നിട്ട് ഐക്യതയിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ എല്ലാവരും ഒരേ അഭിപ്രായം ഇങ്ങനെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരിക്കുന്നതല്ല, സമവായം എന്ന് പറഞ്ഞിരിക്കുന്നതല്ല സഭയുടെ രീതി. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഐക്യതയിലേക്ക് വരണമെങ്കിൽ എല്ലാവർക്കും മനസ്സ് വേണം. മനസ്സില്ലാത്തവരെ സഭയിൽ നിന്ന് പുറത്താക്കാൻ സ്ലീഹന്മാർ അധികാരം പ്രയോഗിച്ചു.
ഈ ഐക്യതയിൽ വരണമെങ്കിൽ എല്ലാവർക്കും മനസ്സ് വേണം. മനസ്സില്ലെങ്കിലോ, മനസ്സില്ലാത്തവരെ സഭയ്ക്ക് പുറത്താക്കണം. എങ്കിലേ സഭയിൽ ഐക്യതയുണ്ടാകൂ. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവർക്ക് മരണശിക്ഷ വിധിക്കാനും പത്രോസ് മടിച്ചില്ല. ഈ ക്രിസ്തീയത, സ്നേഹം എന്നൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുകയും ജീവിക്കുകയും ചെയ്ത സ്ലീഹന്മാരുടെ കഥ ഞാൻ പറയണേ. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവർക്ക് വധശിക്ഷയാണ് പത്രോസ് വിധിച്ചത്. അനനിയാസിന്റെ സഫീറയുടെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത് നമ്മുടെ മെത്രാന്മാരെല്ലാം കേൾക്കണം. കുർബാനയെ ദുരുപയോഗം ചെയ്യുന്നവരെയും ചേർത്ത് പിടിക്കുന്നത് കത്തോലിക്ക സഭയുടെയോ പത്രോസിന്റെയോ യേശുക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിന്റെയോ രീതിയല്ല. പിശാചിനെ തിരിച്ചറിയാൻ സഭാധികാരികൾക്ക് കഴിയണം, സഭാംഗങ്ങൾക്കും കഴിയണം. സ്ത്രീകളോടും അല്ലെ, സ്ത്രീകളോടും യേശുവിനെ അനുഗമിക്കുകയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് ശുശ്രൂഷിക്കുകയും ചെയ്ത സ്ത്രീകളെയാണ് ഉദ്ദേശിക്കുന്നത്. മർക്കോസ് 15:40-41, ലൂക്ക 8:2-3. 12 പേർക്ക് ചുറ്റും, ഇപ്പൊ യൂദാസ് ഇസ്കറിയോത്ത് ഇല്ലെങ്കിലും ഒത്തുകൂടുന്ന ഒരു സമുദായത്തെക്കുറിച്ച് ലൂക്കാസ് തന്റെ സുവിശേഷത്തിൽ പല പ്രാവശ്യം സൂചനകൾ നൽകിയിട്ടുണ്ട്. ലൂക്കാസ് 23:49, 24:9-10, 9-10 വാക്യങ്ങൾ, പിന്നെ 33. അതായത് ഈ 12 പേർക്കും ചുറ്റും കൂടുന്ന ആദിമ ക്രൈസ്തവ സമുദായം, 12 പേർക്കും ചുറ്റും അപ്പസ്തലന്മാര്, അവരുടെ നേതാവായി പത്രോസ്. അതിപ്പോൾ തുടരുകയാണ് കത്തോലിക്ക സഭയിൽ. അത് തുടരുന്ന, അതിന്റെ എല്ലാ അർത്ഥത്തിലും നല്ല രീതിയിൽ തുടരുന്ന ഏക സമുദായം കത്തോലിക്ക സഭയാണ്. മറ്റെല്ലാ സഭകളിലും അകത്തോലിക്ക സമുദായങ്ങളിലും ഈ പറഞ്ഞ കുറവുകളുണ്ട്. അതായത് ഈ യേശുക്രിസ്തു അവിടെ ഉണ്ടാവുമായിരിക്കാം, പക്ഷേ യേശുക്രിസ്തു സ്ഥാപിച്ച ആ 12 പേരുടെ ചുറ്റുമുള്ള സമുദായം അത് അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടേത് സഭ എന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു പ്രാർത്ഥന കൂട്ടായ്മ എന്ന് പറയാമെന്നല്ലാതെ. അവർക്ക് ശ്ലൈഹിക പിന്തുടർച്ചയില്ല. ശ്ലൈഹിക പിന്തുടർച്ച എന്ന് പറഞ്ഞാൽ കൗദാശിക പിന്തുടർച്ച അതില്ല. അതുകൊണ്ട് തന്നെ വരപ്രസാദം എന്ന് പറയുന്ന ദൈവിക ജീവൻ അവർക്ക് കിട്ടില്ല. ചില ഭാഷാവരോ അത്ഭുത പ്രവർത്തനവരോ അതൊക്കെ ഉണ്ടാവും. പക്ഷെ വരപ്രസാദം എന്ന് പറയുന്ന കൃപ എന്ന് പറയുന്ന ദൈവിക ജീവൻ അത് ഈ ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെ കൗദാശിക പിന്തുടർച്ചയിലൂടെ നൽകപ്പെടുന്നതാണ്. അതിന് കർത്താവ് നിയമിച്ച ഈ ചട്ടക്കൂടുണ്ടല്ലോ, പത്രോസ്, സ്ലീഹന്മാര്, ആ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കണം. ചട്ടക്കൂടിന് പുറത്തു പോയാൽ ഈ ശ്ലൈഹിക പിന്തുടർച്ചയില്ല, കൗദാശിക പിന്തുടർച്ചയില്ല. അതിനാൽ ദൈവിക ജീവൻ എന്ന് പറയുന്ന വരപ്രസാദം അവർക്ക് കിട്ടില്ല. കിട്ടാനായിട്ട് അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കത്തോലിക്ക സഭയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ നേരിട്ട് നമ്മളതിനെ പരിഹരിക്കും. അതിന് സഭയ്ക്ക് പുറത്തു പോകുകയല്ല വേണ്ടത്. സഭയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.